Hello, good morning friends, Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പത്തരമാറ്റിൻ്റെ ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേവയാനി പോയിരിക്കുകയാണ്. അതായത് കരൾ തന്ന കുട്ടിയെ കാണാൻ ദേവയാനി പോയിരിക്കുകയാണെന്ന് ഏതാണ്ട് ഇവർക്കൊക്കെ മനസ്സിലായി. അപ്പോൾ ജയനും അജയനും നയനയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എങ്ങോട്ടാണ് പോയത്, എന്താണ് വിവരമൊന്നും അറിയില്ല. അപ്പോൾ പറയും, ഈ ആരോ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്, അപ്പോൾ 50 ലക്ഷം തട്ടാനുള്ള പരിപാടി തന്നെയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒരാളത് അതായത് ദേവയാനി കരൾ തന്നത് ആരാണെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ ധാരാളമായിട്ട് അവരെ സഹായിക്കുന്ന ഒരു മനസ്സാണ് അവൾക്കെന്നൊക്കെ ഇങ്ങനെ പറയും. ഇപ്പോൾ പറയും, നയന പറയുന്നുണ്ട്, എന്തായാലും ഇതിങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, കാരണം അമ്മയെ ചതിക്കാൻ ഞാനാരും സമ്മതിക്കില്ല എന്ന് പറയും. ഒരു പക്ഷേ മോളെ നമ്മളെല്ലാ കാര്യങ്ങളും അയാളോട് പറയേണ്ടി വരും. കുറേ നമ്മളോട് കുറേ ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ടാവും, കാരണം ഇത്രയും നാൾ നമ്മൾ മറച്ചു വെച്ചില്ലേ, അപ്പോൾ എന്തും വരും വരും എന്നുള്ളൊരു ഇതിൽ വേണം നമ്മൾ അവളോട് പറയാനെന്നൊക്കെ പറയാണ് കേട്ടോ ജയൻ. അപ്പോൾ പറയും, അജയൻ പറയും, ഞാൻ വിചാരിച്ചത് നമ്മളടുത്ത് സത്യം അറിയാൻ വേണ്ടി ഏടത്തി ഇങ്ങനെ ഒരു കളി കളിക്കാമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഇപ്പോൾ പറഞ്ഞത് ശരിയാവണ ലക്ഷണമാണല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ കാരണം വിളിച്ചിട്ട് ഫോൺ കൊടുക്കണില്ല, എല്ലാവരും വിളിക്കുന്നുണ്ട്, പക്ഷെ ആരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ജാനകിയോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയണത് എന്ന് പറഞ്ഞു. ജാനകി അങ്ങനെയാണ് പറഞ്ഞത്, പക്ഷെ എങ്ങടെ പോകണമെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്തായാലും അത് ആരായാലും ആവട്ടെ, ആ പൈസ അവർക്ക് കിട്ടില്ല, കാരണം ഞാൻ ബാങ്കിൽ വിളിച്ച് പറയും, പോലീസ് സ്റ്റേഷനിലും വിളിച്ച് പറയും, അപ്പോൾ അവർക്ക് അതുകൊണ്ട് ഒരു ഇത് കളി നടക്കില്ല ഇങ്ങനെ ജയൻ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോവുകയും ചെയ്യും. നയനയും അജയനും ഇങ്ങനെ നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. ആർക്കൊന്നും അറിയണില്ല, എന്ത് മണ്ടത്തരൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടി വെക്കുന്നത് എന്നുള്ളത് ആർക്കൊന്നും അറിയുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് നമ്മളുടെ പിന്നെ ദേവയാനിയും അബിയും കൂടെ ചെല്ലുകയാണ് ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കേട്ടോ, ശരണ്യയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവളുടെ അമ്മ അവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്ന് ബെല്ലടിക്കണ കേട്ടിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഇവരുണ്ട് പറയും, എൻ്റെ അമ്മായിയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അബി പരിചയപ്പെടുത്തുക. അപ്പോൾ അവളുടെ അമ്മ അറിയാം, ആ അറിയാം, എനിക്കറിയാമെന്ന് പറയുകയാണേ. അപ്പോൾ അകത്തേക്ക് കയറി വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ പറയും, മോളാണ് കരൾ തന്നത് എന്ന് പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ പറയും, മോള് എത്ര നല്ല കാര്യം ചെയ്തെന്നറിയാമോ എന്നൊക്കെ പറയും. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇത്രയും നാൾ മോളെ എൻ്റെ മുന്നിൽ വരാതിരുന്നത് എന്നൊക്കെ പറയും. ഞാൻ എത്ര അന്വേഷിച്ചു എന്നറിയുമോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയും. അപ്പോൾ അവൾ പറയും, എനിക്കങ്ങനെ ആരോടും പബ്ലിക്കായിട്ട് വരുന്നത് എനിക്കിഷ്ടമല്ല, ഇതിപ്പോൾ പിന്നെ മേഡം ഇങ്ങനെ അന്വേഷിച്ച് നടക്കണമെന്ന് സാറ് വന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ പുറത്തേക്ക് വരാൻ തീരുമാനിച്ചത്. ഇത് മേഡം ആരോടും പറയുകയും ചെയ്യരുത്, പ്രത്യേകിച്ച് പിന്നെ മേഡത്തിൻ്റെ വീട്ടുകാരോട് എന്ന് പറഞ്ഞപ്പോൾ, ഏയ് ഇല്ല, ഞാൻ കുറേ അവരോട് ചോദിച്ചിട്ട് അവരാരും അതിനെപ്പറ്റി എൻ്റെ അടുത്ത് ഒരക്ഷരം പറഞ്ഞിട്ടില്ല, ഞാനത് പറയില്ല അറിയും. എന്നിട്ട് അവിടെ അവർ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അഭിയും ഇരിക്കുകയാണേ.
എന്നിട്ട് ചെക്ക് എടുത്ത് കൊടുക്കും. പിന്നെ ഒരു 50 ലക്ഷത്തിൻ്റെ ചെക്ക് എഴുതിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൊടുക്കണ സമയത്ത് പറയും, ഇത് വാങ്ങിക്കണം, ഇത് വാങ്ങിക്കാതിരിക്കരുത്, എൻ്റെ സന്തോഷമാണ്, ഇത് വാങ്ങിക്കണം എന്ന് പറയും. അപ്പോൾ പറയും, കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചെക്ക് തന്നിട്ട് ഞങ്ങളത് കീറിക്കളയുക ചെയ്തത്, അതുകൊണ്ട് മേഡത്തിൻ്റെ മോനോട് ഇത് പറയണ്ട പറയും. അപ്പോൾ കാരണം നമ്മളെ ദേവയാനി ഇതൊക്കെ ചെയ്യുമ്പോഴും ദേവയാനിക്കൊരു ചിരിയുണ്ട് മുഖത്ത് കേട്ടോ. കാരണം അവർക്കെല്ലാം അറിയാം, എന്നാലും അതൊന്നും അറിയാത്ത പോലെ അഭിനയിക്കണമല്ലോ. അപ്പോൾ ഒരു ചിരിയുണ്ട് മുഖത്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശരി എന്നൊക്കെ പറഞ്ഞാൽ അവർ വാങ്ങുകയാണ്. അപ്പോൾ എന്നിട്ട് പറയും, പിന്നെ മോളെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ മോളുടെ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും എന്നോട് പറയണം, ഞാനത് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനത് ചെയ്ത് തരാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്നാൽ ശരി ഞങ്ങൾ ഇറങ്ങുകയെന്ന് പറയും. ആ കാപ്പുടിച്ചിട്ട് പോകാന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വേണ്ട, ഞാൻ പോവുകയാണ്, പിന്നെ വരാം, ഇനി എന്താവശ്യം ഞങ്ങൾ അഭിയോട് പറഞ്ഞയച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ യാത്ര പറഞ്ഞ് പോവുകയാണ്. യാത്ര പറഞ്ഞ് പോണ സമയത്ത് ഒരു കാറിൽ കയറി പോകുമ്പോൾ പിന്നെ പറയും, മോളെ നീ ചെയ്ത് മഹാമണ്ടത്തറ, ഈ 50 ലക്ഷത്തിന് 40 ലക്ഷം അവന് കൊടുക്കണത്, നമുക്ക് വെറും 10 ലക്ഷമാണ് കിട്ടുന്നത്, അത് നമുക്ക് നഷ്ടമല്ലേ എന്ന് ചോദിക്കും. മോളുടെ അമ്മ ഒക്കെ ആർത്തി പണ്ടാരങ്ങളാണേ. അപ്പോൾ പറയും, അമ്മ എനിക്കിപ്പോൾ ഈ രണ്ട് വാക്ക് പറയേണ്ട ആവശ്യമല്ലേ വന്നുള്ളൂ, പക്ഷേ അവന് അങ്ങനെയല്ലല്ലോ, അബിക്ക് അങ്ങനെയല്ലല്ലോ എന്ന് പറയും. എന്നാലും കുറച്ച് കടുപ്പാണ് അറിയാം. അപ്പോൾ സാരമില്ല, നമുക്കിപ്പോൾ പോയൊരു രണ്ട് വാക്കല്ലേ പോയുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഡ്രസ്സ് മാറി നിൽക്കട്ടെ, അവ അപ്പോൾ വരും എന്നെ കൊണ്ടുപോകാൻ ബാങ്കിൽ പണം ചെക്ക് പ്രസൻറ്റ് ചെയ്യാൻ എന്നിങ്ങനെ പറയും. അപ്പോൾ അവനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത് കേട്ടോ, അവൻ കള്ളനാണെന്നൊക്കെ ഇങ്ങനെ അമ്മ പിന്നെയും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി അമ്മേന്ന് പറയും. അത് കഴിഞ്ഞ് അബിയും ദേവയാനി ഇങ്ങനെ പോവുകയാണ്. കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അബി പറയും, അമ്മായി എന്നെ ഇവിടെ വഴിയിലിറക്കിയാൽ മതി എന്ന് പറയും. അതെന്താ എന്ന് ചോദിക്കും. ഒന്നുമല്ല അമ്മായി, നമ്മൾ രണ്ടാളും കൂടി ഒരുമിച്ച് പോകണണ്ടിട്ട് ഇനി വീട്ടുകാർക്ക് സംശയം തോന്നണം, അതുകൊണ്ടാണ് എന്ന് പറയും. അപ്പോൾ ആ ശരി എന്നാൽ നീ ഇവിടെ ഇറങ്ങിക്കോ പറയും. എന്നിട്ട് അവിടെ ഇറങ്ങും. അപ്പോൾ അത് കൂടെ ദേവയാനി ഇറങ്ങും. അപ്പോൾ പറയും, നീ എന്തായാലും നല്ലൊരു കാര്യമാണ് ചെയ്തത് അബി എന്ന് പറയും. അപ്പോൾ നീ പിന്നെ നിനക്ക് എന്താണ് നീ കമ്പനിയിലെ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ തരാൻ ഞാൻ ജയേട്ടനോടും ആദർശിനോടും പറയുന്നുണ്ട് പറയും. അപ്പോൾ പറയും, ഏയ് അതൊന്നും വേണ്ട പറയും കേട്ടോ. അബി വേണം, നമുക്കൊരു കുടുംബമൊക്കെ ഉള്ളതല്ലേ, അത് വേണം, നീ ഇത്ര ആത്മാർത്ഥമായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നൊക്കെ പറയും. ഇപ്പോൾ പറയും, അമ്മായി ഇങ്ങനെ അന്വേഷിച്ച് നടക്കണ എനിക്ക് അത്രയും വിഷമം തോന്നിയിട്ടാണ് ഞാനിങ്ങനെ ഞാനായിട്ട് അന്വേഷിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. വെറുതെ ബണ്ടിലടിക്കുക. അങ്ങനെ അവിടുന്ന് അങ്ങനെ പറയും, നീ എന്തായാലും നല്ലൊരു കാര്യമാണ് ചെയ്തത് പറയും. ഇപ്പോൾ ആ അമ്മായി അത് എൻ്റെയും കൂടെ ഉത്തരവാദിത്തമല്ലേ എന്ന് പറയും. എനിക്കൊരു കുഞ്ഞുണ്ടാവാൻ പോലെ ഞാൻ ഇനി കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കാര്യങ്ങളൊക്കെ കാണണം. പിന്നെ അമ്മായിക്ക് പിന്നെ അപ്പോൾ പറയും, ശരി ഞാൻ ആദർശിനോടും ജയേട്ടനോടും കൂടി നിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാം എന്നൊക്കെ പറയാണ്. ശരി മോനെ ഞാൻ പോവാട്ടോ എന്നൊക്കെ പറഞ്ഞ് കാറ് കയറിയിട്ട് ദേവയാനി പോവും ചെയ്യും കേട്ടോ. ഇവനങ്ങനെ അങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. മറ്റേ കാരണം 50 ലക്ഷമാണ് ഒറ്റയടിക്ക് ഇങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് അവിടെ എത്തും. നമ്മളെ ഈ ശരണ്യയുടെ വീട്ടിലെത്തിയിട്ട് പറയും, വാ പെട്ടെന്ന് വാ പോവാൻ നോക്കാം, ബാങ്ക് കൊണ്ട് പ്രസൻറ്റ് ചെയ്യേണ്ടതല്ലേ എന്നറിയും. അപ്പോൾ പറയും, അവളുടെ അമ്മ പറയും ഒരു 5 ലക്ഷം കൂടെ തരണം എന്ന് പറയും. അപ്പോൾ പറയും 5 ലക്ഷം ചോദിച്ചത്, ഞാൻ 10 ലക്ഷം തരുന്നില്ലേ എന്ന് പറയും. അതൊന്നല്ല, 10 ലക്ഷത്തിൻ്റെ പുറമേ ഒരു 5 ലക്ഷം കൂടെ വേണമെന്ന് പറയും. അയ്യോ അതെന്ത് പരിപാടി നിങ്ങൾ കാണിക്കുന്നത്, അതൊന്നും ശരിയാവില്ല എന്നൊക്കെ പറയുകയാണെ. അപ്പോൾ പറയും, പിന്നെ നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ മോളെ പറഞ്ഞ് ചതിച്ചതാണ് എന്ന് പറയും. ഞാൻ പിന്നെ അവളെയും കൂട്ടിയിട്ട് അനന്തപുരി തറവാടിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് സത്യാഗ്രഹം ഇരുന്ന മൂർത്തി സാറ് വേണ്ടത് ചെയ്യുന്ന ഞങ്ങൾക്കറിയാം എന്ന് പറയും. അപ്പോൾ എന്താ നിങ്ങൾ ഭീഷണിപ്പെടുത്തുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് അവൻ. അപ്പോൾ പറയും, നിങ്ങൾ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, 10 ലക്ഷം തന്നെ തരാം എന്നൊക്കെ പറഞ്ഞ് അവസാനം കാര്യങ്ങളൊക്കെ ഒന്നുകൊണ്ട് സോൾവ് ചെയ്തിട്ട് അവർ രണ്ടാളും കൂടെ പോവുകയാണ് ബാങ്കിൽ. അപ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ്, കാറിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവരിങ്ങനെ ചിരിക്കുന്നുമുണ്ട്. കാരണം വലിയൊരു നാടകം കഴിഞ്ഞ് വന്നതിൻ്റെ ചിരിയാണ് അവർക്ക് കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ രണ്ടാളും കൂടെ പോയി ബാങ്കിൽ കൊണ്ടുപോയി പൈസ കൊടുക്കും. പൈസ കൊടുക്കുമ്പോൾ അല്ല സോറി ചെക്ക് കൊടുക്കുകയാണേ. ചെക്ക് കൊടുക്കും. ചെക്ക് കൊടുക്കുമ്പോൾ പറയും ഒന്ന് വെയിറ്റ് ചെയ്യുക പറയുമ്പോൾ ആ വെയിറ്റ് ചെയ്യാന്ന് പറയും. അപ്പോൾ ഒരു സ്ത്രീ പറയും, ആ ഇത് പിന്നെ ഇതിൽ ഈ അക്കൗണ്ടിൽ പൈസ ഇല്ലല്ലോ, ആകെ 5000 രൂപയുള്ളൂ പറയും. 5000 രൂപയ്ക്കും ആ അതെ 5000 രൂപയുള്ളൂ, ഇതിൽ പൈസ അല്ല അറിയും. പൈസ എന്നറിയും, ഞാൻ ബൗൺസായി എന്ന് പറഞ്ഞിട്ട് ഇതാക്കട്ടെ, അത് വേണ്ട അത് വേണ്ട എന്നിട്ട് ചെക്ക് തിരിച്ച് വാങ്ങും കേട്ടോ, ഇനി കുറച്ച് കഴിഞ്ഞാൽ പൈസ വന്നാലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് വാങ്ങും. അപ്പോൾ നമ്മുടെ അബി പുറത്ത് കാത്ത് നിൽക്കുക. അപ്പോൾ അവളാ തിരിച്ചാ ചെക്കും കൊണ്ട് അബീൻ്റെ അടുത്ത് വന്നിട്ട് പറയും, അല്ല എന്ത് പണിയാണ് കാണിച്ചത്, ഇതിൽ അക്കൗണ്ടിൽ കാശൊന്നുമില്ല, വെറും 5000 രൂപയുള്ളൂ പറയുമ്പോൾ നീ കള്ളം പറയല്ലേ എന്നറിയാം അബി. കള്ളമല്ല ഞാൻ പറഞ്ഞത്, ഇതേ ചെക്ക് നീ വേണമെങ്കിൽ പോയി ചോദിച്ചു നോക്കാം, 5000 രൂപയുള്ളൂ എന്നാണ് പറഞ്ഞത്, അവർ ബൗൺസ് ആക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് ഞാൻ പറയുക, അഥവാ ഇനി അക്കൗണ്ടിൽ പൈസ വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പറയും, ഇല്ല അങ്ങനെയല്ല, അമ്മായിയുടെ അക്കൗണ്ടിൽ ഒരു 100 കോടിയെങ്കിലും കാണും, അത്രയും കാശുണ്ട് അമ്മായിയുടെ കയ്യിൽ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നറിയും. എന്നാൽ അതെ അങ്ങനെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കും. അപ്പോൾ പറയും, അബി പോലീസ് എന്നറിയും കേട്ടോ. അപ്പോൾ അറിയാം, അത് നീ പേടിക്കണ്ട, ആ SIനെ ഞാനൊന്ന് തല്ലിയത് അതിൻ്റെ പ്രശ്നമാണ് പറയും. അപ്പോൾ പോലീസ് അയാൾ തന്നെയാണ്, അവൻ തല്ലിയ ആ SIയും കൂട്ടരും കൂടെയാണ് വരുന്നത്. അവർ വന്നിട്ട് ഇവനെ വിളിക്കുക. അപ്പോൾ പറയും, ആ നീയോ? അപ്പോൾ സാറേ ഞാനതൊന്നൊരു അബദ്ധം പറ്റിയത്, അത് കുഴപ്പമൊന്നുമില്ല, നീ എന്നെ നിന്നെ ഞാനൊന്ന് കൊണ്ടുപോയി തല്ലി, നീ എന്നെ തിരിച്ചു തല്ലി, അത് അതോട് കൂടി കഴിഞ്ഞു, പക്ഷേ ഇത് കേസ് വേറെയാണെന്ന് പറയും. അപ്പോൾ അങ്ങ് നോക്കും, ആ നീ മാത്രമല്ല ഇവളും ഉണ്ട്, രണ്ടുപേരും കൂടെ കയറിയെന്ന് പറയും. അതിലിങ്ങനെ അന്തം വിട്ട് നിൽക്കാൻ അറിയാം, ആ നിങ്ങളിപ്പോൾ ബാങ്കിൽ വന്നിട്ടൊരു ചെക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ, ആ അതന്നെ കേസ് കയറുമെന്ന് പറയും. അപ്പോൾ അതിൽ അയ്യോ സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ അവളിങ്ങനെ പറയും. അറിയും തെറ്റ് ചെയ്തോ ഇല്ലെന്നല്ല, നിങ്ങൾ കയറ്, വണ്ടി കയറി അറിയാം. അങ്ങനെ ഇവർ രണ്ടാളെയും പിടിച്ച് അവർ സാറേ ഞാൻ മൂർത്തി സാറിൻ്റെ, ആ നീ മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാന്നൊക്കെ അറിയാം, നീ വണ്ടി കയറുമെന്ന് പറയും. അങ്ങനെ പിടിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോവുകയാണ്, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ ദേവയാനിയുടെ കാറ് റോഡ് സൈഡിൽ കിടക്കുന്നുണ്ട്. അവർ ഇങ്ങനെ നോക്കും പോണത്, ഇപ്പോൾ പോണ്ട കുറച്ച് കഴിഞ്ഞിട്ട് പോട്ടെ, അപ്പോഴേക്കും അവന് കിട്ടണം, അതൊക്കെ ഒന്ന് കിട്ടട്ടെ എന്നിട്ട് പോവാം, ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ മനസ്സ് പറയുകയാണ് കേട്ടോ. അങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പറയും, നിങ്ങളിപ്പോൾ ഞാൻ ഇങ്ങോട്ട് കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ, ചെക്ക് കേസിന് മാത്രമല്ല കേട്ടോ, കരളിൻ്റെ ഒരു ഇതും ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. കരൾ കൊടുത്തു എന്നും പറഞ്ഞിട്ട് ആൾമറാട്ടം നടത്തി, അതിൻ്റെ കേസും കൂടെ നിങ്ങളെ പേർക്കുണ്ട്. നീ ആൾ കൊള്ളലടാന്നറിയും. ഞാൻ മൂർത്തി സാറിൻ്റെ കൊച്ചുമകനെ, എനിക്ക് എന്തും ചെയ്യാൻ പറ്റും, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് മൂർത്തി സാറിനെ പറ്റി കൂടുതൽ പഠിച്ചു. അദ്ദേഹം വളരെ സത്യസന്ധനായ ഒരാളാണ്. അതിപ്പോൾ കൊച്ചുമക്കളായാലും മക്കളായാലും തെറ്റ് ചെയ്താൽ അവർക്ക് നല്ല കൊടുത്തോളാൻ തന്നെ അവർ പറയുള്ളൂ. അതുകൊണ്ട് എനിക്ക് നീ അതൊന്നും പറഞ്ഞ് എന്നെ വരട്ടാൻ നിൽക്കണ്ടെന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഞാൻ സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ അവൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ആൾമാറാട്ടം ചെയ്ത് ചില്ലറ കാര്യമാണോ എന്നൊക്കെ പറയും. അതിൽ നിന്നെ ഞാനൊന്നും ചെയ്യില്ല, നീ അങ്ങോട്ട് മാറി നിൽക്കുക അറിയും. അബിക്കിട്ടിട്ട് നാല് എൻ്റെ കൈ പോയി അങ്ങോട്ട് അടുത്ത് നിൽക്കണ കോൺസ്റ്റബിളിനോട് അറിയും ഒന്ന് നോക്കിക്കോളാൻ. അയാൾ അങ്ങോട്ട് പിടിച്ച് തീരെ കൊടുക്കും. പുറത്തിട്ടിട്ടത് നാലഞ്ച് കുത്ത് കൊടുക്കുമ്പോഴേക്കും ദേവയാനി വരും. ആ മതി മതി പറഞ്ഞിട്ട് ദേവയാനി വരും. ദേവയാനി വന്നിട്ട് പിന്നെ വരികയാണ്, ഇങ്ങോട്ട് വരികയാണ്. ആ വന്നിട്ട് പറയും, എടാ നിനക്ക് നാണുണ്ടടാ, നീ പിന്നെ ഇതും പേരും പറഞ്ഞിട്ട് നടക്കുക, നീ എന്താ വിചാരിച്ചത് എന്നെ കുറിച്ചിട്ട് എന്നൊക്കെ ചോദിക്കും. അതേപോലെ അവളെയും ആ പെണ്ണിനെയും കുറേ വഴക്ക് പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, സാറേ ഇത് കേസാക്കൊന്നും വേണ്ട, കേസാക്കൊന്നും വേണ്ട, ഇവന് കെട്ടേണ്ടതൊക്കെ കിട്ടിയില്ലേന്നറിയും. മേഡം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഒന്നുമില്ല, ഞങ്ങളൊന്നും തീരുമാനിക്കുന്നില്ല, കേസാക്കുന്നൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ അവൻ ദേവയാനി അബിയോട് പറയുകയാണ്, ഇപ്പം മനസ്സിലായോ നിന്നെ എന്തുകൊണ്ടാണ് ആദർശ് ഒരു കമ്പനിയിലും ചേർക്കാത്തതെന്ന്, കൂടെ കൂട്ടാത്തതെന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ? നീ ഭയങ്കര സെൽഫിഷാണ്, നീ ഇപ്പോഴും ശരിയായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആദർശ് നിന്നെ ഒരു കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടുകൂടി ഏൽപ്പിക്കാത്തത്. പിന്നെ ആ പെണ്ണിനോടും പറയാണ് കേട്ടോ. അതിൽ ആകെ അവൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം പോലീസുകാർ അത്യാവശ്യം നന്നായി പെരുമാറും ചെയ്തു. അപ്പോൾ പറയും, ഇനിയെങ്കിലും നീ നേരാവാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ കോളറിലൊക്കെ പിടിച്ച് ഭയങ്കര ശക്തിയായിട്ട് പിടിച്ച് ഉലച്ചൊക്കെയാണ് ദേവയാനി പറയുന്നത്. അപ്പോൾ നീ എന്താ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അബീനെ കുറേ വഴക്ക് പറയുന്നുണ്ട് സ്റ്റേഷനിൽ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെയാണ് ഇന്നത്തെ പത്തരമാറ്റ് അവസാനിക്കുന്നത്. അപ്പോൾ അവൻ വിചാരിച്ചു ദേവയാനിനെ എളുപ്പത്തിൽ പറ്റിക്കാം എന്നൊക്കെയാണ് വിചാരിച്ചത്. അതെന്തായാലും നടന്നില്ല. അപ്പോൾ അതേപോലെ ആ പെണ്ണിനും അതെ, അങ്ങനെ ആ പെണ്ണിന് അങ്ങനെ ഒരു കേസുണ്ട്. കാരണം ഇവള് പറയുന്നുണ്ട് പോലീസുകാരനോട് ഇവനെന്നെ സ്നേഹിച്ച് ചതിച്ചതാണെന്ന്. അപ്പോൾ പോലീസ് ഇൻസ്പെക്ടർ ദേവയാനി വരുന്നതിന് മുന്നേ പോലീസിനോട് പറയുന്നുണ്ട്, ആ അപ്പോൾ നിൻ്റെ പേർക്ക് അങ്ങനെ ഒരു കേസുണ്ടോ, അപ്പോൾ നന്നായല്ലോ എന്നങ്ങനെ പറയണ അയാൾ. അപ്പോൾ ഈ സ്റ്റേഷൻ നീ എരുമേലി സ്റ്റേഷനിൽ കേട്ടോ, ഇത് വേറെ സ്റ്റേഷനാന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ അബീനെ. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കേസും കൂടെ ഒന്ന് എൻ്റെ പേർക്ക് എഴുതി ചേർക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും അങ്ങനെയാണ്. അപ്പോഴേക്കാണ് നമ്മൾ ദേവയാനി വരുന്നതും കാര്യങ്ങളൊക്കെ ബാക്കിയൊക്കെ ദേവയാനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നല്ല രസമായിട്ട് തന്നെ പോയി. ചക്കൊക്കെ കൊടുക്കും, നമ്മൾ വിചാരിക്കും ഓ ചക്കൊക്കെ കൊടുത്തു ഇത്ര അറിഞ്ഞിട്ട് എന്തേ കൊടുത്തു എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നല്ല രസമായിട്ടുണ്ട് കഥ.
ആരും മിസ് ചെയ്യേണ്ട കാണാം. അപ്പോൾ പത്തരമാറ്റ്, ഇന്നത്തെ പത്തരമാറ്റ് സൂപ്പറാണ്. അതുപോലെ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ, ബെല്ലൈക്കണൊക്കെ അമർത്തുന്നത് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. കമൻറ്റും ആവാം, കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും പറയാം. പിന്നെ അതുപോലെ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാം ശുഭദിനമാവട്ടെ എല്ലാവർക്കും. Thank you.